ഒരു പാറക്കെട്ടുള്ള കുന്നിൽ ഒരു ചെറിയ നാരങ്ങാവിത്ത് വീണു. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം അതിൽ നിന്ന് ഒരു ചെറിയ മുള മുളച്ചു. മഴയുടെ അഭാവം മൂലം അത് ഉണങ്ങാൻ തുടങ്ങിയപ്പോൾ ഒരു വെളുത്ത കുതിര ദൂരെ നിന്ന് വെള്ളം കൊണ്ടുവന്ന് അതിന്റെ വേരുകളിലേക്ക് ഒഴിക്കാൻ തുടങ്ങി. ക്രമേണ ആ മുള ഒരു സമൃദ്ധമായ നാരങ്ങാമരമായി വളർന്നു. അതിന്റെ തണുത്ത തണലും സുഗന്ധമുള്ള നാരങ്ങകളും വഴിയാത്രക്കാരെ ആനന്ദിപ്പിച്ചു. വെളുത്ത കുതിര അതിന്റെ കാൽപ്പാടുകൾക്ക് കീഴിൽ കൂടുണ്ടാക്കി സമാധാനപരമായി ജീവിച്ചു. എന്നാൽ ഒരു ദിവസം ഒരു ശക്തമായ കൊടുങ്കാറ്റ് വീശി. മരം വീണു. അതിന്റെ ആവാസവ്യവസ്ഥ നഷ്ടപ്പെട്ടതിൽ കുതിര വളരെയധികം ദുഃഖിതനായി. കുറച്ചു മാസങ്ങൾക്ക് ശേഷം അതേ സ്ഥലത്ത് നിന്ന് ഒരു പുതിയ മുള മുളച്ചു. വെളുത്ത കുതിര പുഞ്ചിരിച്ചുകൊണ്ട് അതിനെ നനയ്ക്കാൻ തുടങ്ങി. പിന്നീട് ആരും ഇഷ്ടപ്പെടാത്തതോ സബ്സ്ക്രൈബ് ചെയ്യാത്തതോ ആയതിനാൽ കരഞ്ഞു.